നമസ്കാരം സാർ.
നമസ്കാരം.
നമസ്കാരം സാർ. സാർ, ഈ കഴിഞ്ഞ ദിവസം കാശ്മീരിലെ, ജമ്മു കാശ്മീരിലെ മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന പഹൽഗാമിലെ ബൈസരണിയിൽ പുൽമേടിലെത്തിയ 40ഓളം വിനോദ സഞ്ചാരികളെ വളഞ്ഞ് 7 അംഗ ഭീകര സംഘം വെടിവെക്കുകയായിരുന്നു.
ആ ആ ആ
സാർ, ഇത് ഇന്ത്യ, നമ്മുടെ ഇന്ത്യയിലാണ്, വളരെ ശക്തമായ സൈനിക സംവിധാനമുള്ള ഇന്ത്യയിലാണ് ഇത്രയും ധൈര്യം ഏത് ഭീകരർക്കാണ് ഉണ്ടായിരിക്കുന്നത്?
അതെ. ഉം,
ഇതിന്റെ തിരിച്ചടി വളരെ വലുതായിരിക്കില്ലേ സാർ?
ഉം,
ഇതിലൊന്നുകൂടെ ഒരു കാര്യം കൂടെ സാർ, ഇത് സ്ട്രൈക്കിംഗ് ആയി തോന്നിയ ഒരു കാര്യം, സ്വന്തം ഭർത്താവിനെ തന്റെ കൺമുന്നിൽ വെച്ച് വെടിവെച്ച് കൊല്ലുമ്പോൾ, അതായത് കർണാടക സ്വദേശിയായ മഞ്ജുനാഥിനെ അദ്ദേഹത്തിന്റെ ഭാര്യ പല്ലവിയുടെ മുമ്പിൽ വെച്ചാണ് വെടിവെച്ച് കൊല്ലുന്നത്.
ഉം.
എടാ, എന്നെ കൂടെ ഒന്ന് കൊന്നു തരുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്, നിന്നെ കൊല്ലില്ല, നീ പോയി മോദിയോട് പറയ് എന്നാണ് ഈ ഭീകരന്മാരിൽ ഒരുവൻ പറഞ്ഞത്.
ആ
സാർ, ഇത്രയും ധൈര്യമുണ്ടോ ഈ സർക്കാരിൽ?
അതെ.
അതും ഈ നരേന്ദ്രമോദി എന്ന അമിത്ഷാ എന്ന ആഭ്യന്തരമന്ത്രിയുള്ള ഈ രാജ്യത്ത്. സാർ, ഇതിനെ ഒന്ന് ചുരുക്കി പറയണം. ഈ സർക്കംസ്റ്റാൻസസിനെ കുറിച്ച്, ഈ ഉണ്ടായ ആക്രമണത്തെ കുറിച്ച് എന്താണ് സംഭവിക്കുന്നത് ഒന്ന് പറയൂ സാർ.
അയ്യപ്പദാസ്, ഭീകരന്മാർക്ക് ഒരൊറ്റ ഭാഷ മാത്രമേ മനസ്സിലാവുള്ളൂ. അത് നമ്മുടെ സാഹിത്യത്തിന്റെയോ സമാധാനത്തിന്റെയോ സമവായത്തിന്റെയോ ഒന്നും ഭാഷയല്ല. ആ ഭാഷ എന്ന് പറയുന്നത് ഇസ്രായേൽ പലസ്തീനിൽ ഹമാസിനോട് പറഞ്ഞ അതേ ഭാഷ തന്നെയാണ്. ആ ഭാഷയിൽ ഇപ്പൊ കണ്ടോ, ഹമാസ് കീഴടങ്ങി, എല്ലാ ബന്ദികളെയും വിട്ടുതരാം, ഈ ആക്രമണം ഒന്ന് അവസാനിപ്പിച്ചാൽ മതി എന്ന് അവസാനം അവർക്ക് പറയേണ്ടി വന്നു. ഇസ്രായേൽ എന്ന് പറയുന്ന കൊച്ചു രാജ്യത്തിന്റെ അതിശക്തമായ ഭാഷയിൽ മാത്രമേ ഭീകരരോട് നമ്മൾ സംസാരിക്കാൻ പാടുള്ളൂ. അതിൽ കവിഞ്ഞ ഒരു ഭാഷയും സമാധാനമാണ്. അവരെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. ചതിയന്മാരാണെന്നും അവര് തെളിയിച്ചിട്ടുള്ളതാണ്. എപ്പോ സമാധാനമുണ്ടോ, എപ്പോ കാശ്മീർ എന്ന് പറയുന്ന സംസ്ഥാനം അല്ലെങ്കിൽ യൂണിയൻ ടെറിട്ടറി പുരോഗമിക്കുന്നു, അപ്പോൾ അവിടെ നശിപ്പിക്കാൻ, ചോരയൊഴുക്കാൻ അവർ ശ്രമിക്കും. ഈ പഹൽഗാം എന്ന് പറയുന്ന സ്ഥലം ഞാനും പോയിട്ടുള്ളതാണ്. ആ മനോഹരമായ താഴ്വര സ്വിറ്റ്സർലൻഡിനേക്കാൾ ഒരുപക്ഷെ കൂടുതൽ മനോഹരമായിട്ടുള്ള ആ താഴ്വരയിൽ ഒരു തുള്ളി ചോര പൊടിച്ചു കാണാൻ ഒരു മനുഷ്യനായിട്ടുള്ള ഒരു മനുഷ്യനും ആഗ്രഹിക്കുകയില്ല. ഇവിടെ ഇവർക്ക് നിർദ്ദയമായി സ്വന്തം കുഞ്ഞുങ്ങളുടെ മുമ്പിൽ, മഞ്ജുനാഥിന്റെ ഭാര്യയുടെ മുമ്പിൽ അദ്ദേഹത്തെ കശാപ്പ് ചെയ്യാൻ സാധിക്കണമെങ്കിൽ അറവ് മാടുകളെ കൊന്ന് പരിചയമുള്ളതുപോലെ തന്നെ അവർക്ക് പ്രത്യേകമായിട്ടുള്ള പരിശീലനങ്ങളും കിട്ടിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അവരെ പഠിപ്പിക്കുന്നത് ഇസ്ലാം ഒരൊറ്റ മതം മാത്രം, മതത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല, ഒരൊറ്റ മതം മാത്രമാണ് ലോകത്ത് വേണ്ടത്, അത് മാത്രമാണ് സത്യമായിട്ടുള്ള മതം. മറ്റെല്ലാ മതങ്ങളും അവര് കള്ള മതങ്ങളാണ്, വ്യാജ മതങ്ങളാണ്, അതിലുള്ളവരൊക്കെ കാഫിറുകളാണ്. ആ കാഫിറുകളെ കൊന്നുകഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വർഗരാജ്യം ലഭിക്കും എന്ന് അവരുടെ പാഠ പുസ്തകത്തിൽ, കരിക്കുലത്തിലെല്ലാം അവരെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുകയാണ്.
കൊച്ചു കുട്ടികളെ താരാട്ട് പാടുന്നതിന് പകരം ജിഹാദിസമാണ് പഠിപ്പിക്കുന്നത്. ശമ്പളം പറ്റിക്കൊണ്ട് ജീവിച്ചിരുന്ന ആളുകൾ പോലും അന്ന് ഒരൊറ്റ ദിവസം അവരുടെ ആഘോഷം നടന്ന ദിവസം ഇസ്രായേലിനെതിരെ തിരികെയും അവിടുന്ന് ബന്ദികളെ കൊണ്ടുപോകാനും കൊല്ലാനും ഒക്കെ സഹായിക്കുകയും ചെയ്തു ഹമാസിനെ. അതാണ് അവരുടെ ചരിത്രം എന്ന് പറയുന്നത് പോലെ ഈ പഹൽഗാമില് അവിടുത്തെ നാട്ടുകാരായിട്ടുള്ള ഒരു ന്യൂനപക്ഷം ആൾക്കാരുടെ സഹായമില്ലാതെ ഇങ്ങനെ ഒരു കൃത്യം, വളരെ ആസൂത്രിതമായ കൃത്യമാണ്. അവിടെ താഴ്വരയിൽ അവിടുത്തെ ടൂറിസം അതിന്റെ ഏറ്റവും ടോപ്പ് ഗിയറിലാണ് എന്ന് പറഞ്ഞാൽ ഏറ്റവും അധികം തഴച്ചു വളർന്നുകൊണ്ട് മലയാളികൾ ഉൾപ്പെടെ ധാരാളം ആളുകൾ പോയി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഹോളിഡേയ്സിൽ അവധിക്കാലമാണ്, കുട്ടികളുടെ അവധിക്കാലം. അവരവിടെ സന്തോഷിക്കുന്നത് ഇവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതാണ് ഈസ്റ്റർ ദിനത്തിലെ ശ്രീലങ്കയില് 167 ക്രിസ്ത്യാനികളെ വകവരുത്തിയ അതേ വികാരത്തോടു കൂടി മറ്റേതെങ്കിലും ഒരു മതം അവരുടെ ആഘോഷം നടത്തുന്നത് സഹിക്കാൻ വയ്യാത്ത ഈ മതഭീകരവാദികൾ, അതാണ് മതഭീകരവാദികൾ, പിശാചുക്കളാണവർ. ആ പിശാചുക്കളോട് പറയാൻ ഒരൊറ്റ ഭാഷയേ ഉള്ളൂ, അത് തോക്കിന്റെ തന്നെ ഭാഷയാണ്, യുദ്ധത്തിന്റെ ഭാഷയാണ്. ആ ഭാഷ തന്നെയാണ് പുറത്തെടുക്കേണ്ടത്. അതിനു വേണ്ടി തന്നെയാണ് നരേന്ദ്രമോദി സൗദി അറേബ്യയിലെ തന്റെ വിജയകരമായ പര്യടനം പെട്ടെന്ന് അവസാനിപ്പിച്ച് ഇന്ത്യയിലെത്തിയത്. ഒരു രക്ഷകൻ തന്നെയായിട്ടാണ് അദ്ദേഹം വേഷമിട്ടിരിക്കുന്നത്. എന്തു ത്യാഗം സഹിച്ചുകൊണ്ടും ഈ ഭീകരരുടെ ഈ മുന്നോട്ടുള്ള പോക്കിനെ അദ്ദേഹം തടയുമെന്നുള്ള ഉറപ്പാണ്. ചെയ്യാൻ സാധ്യമായ ഇന്ത്യ മഹാരാജ്യത്തിലെ ധീരന്മാരായ ജവാന്മാർക്ക് അവരാൽ ചെയ്യാൻ കഴിയുന്നതെല്ലാം അദ്ദേഹം ചെയ്യിപ്പിക്കും. അമിത്ഷാ രായ്ക്ക് രാമാനം തന്നെ ആ പഹൽഗാമിലേക്ക് പോയിരിക്കുകയാണ്. അല്ല മാളത്തിൽ ഒളിച്ചിരിക്കുകയല്ല, ദന്ത ഗോപുരങ്ങളിൽ ഒളിച്ചിരിക്കുകയല്ല, കോൺഗ്രസിന്റെ ഭരണകാലത്ത് ചെയ്തതുപോലെ നേരെ അങ്ങോട്ട് പോയിരിക്കുക. ചുണയുണ്ടെങ്കിൽ എന്റെ നെഞ്ചത്ത് വെടിവെക്കടാ എന്നുള്ള ഇന്ത്യയുടെ മനസാക്ഷിയുടെ ചോദ്യമാണത്. ഈ മഹാരാജ്യത്തിന്റെ മനസാക്ഷിയുടെ ചോദ്യം. അതാണ് അമിത്ഷായിലൂടെ നമ്മളത് കേൾക്കുന്നത്. ചുണയുണ്ടെങ്കിൽ വെടിവെക്ക്. ഇന്ത്യൻ പട്ടാളം അതാ കാശ്മീർ മുഴുവൻ വളഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ ഭീരുക്കളെ, കുഞ്ഞുങ്ങളുടെ മുമ്പിൽ വെച്ച് കാണിച്ച നിങ്ങളുടെ വീരസാഹസമുണ്ടല്ലോ, ഒരിക്കൽ കൂടി പുറത്തെടുക്കൂ. എന്താ ഇപ്പൊ അനങ്ങാതിരിക്കുന്നത്? നിങ്ങളുടെ മാളങ്ങളിൽ ഒളിച്ചിരിക്കുന്നത്? ധൈര്യമെങ്കിൽ വെടിവെക്കൂ. ഈ 140 കോടി ഇന്ത്യക്കാരെയും വകവരുത്തൂ. ചുണയുണ്ടോ നിങ്ങൾക്ക്? ഒളിച്ചിരിക്കുക. മോദിയോട് എന്ന് പറയാൻ മോദി കാണുന്നുണ്ട്. ദേ വന്നു മോദി, വെടിവെക്ക്. നിങ്ങൾക്ക് ചുണയുണ്ടെങ്കിൽ മോഡിയുടെ നെഞ്ചത്ത്, നെഞ്ചൂക്കുള്ള നെഞ്ചിൽ വെടിവെക്ക്. കുഞ്ഞുങ്ങളോട്, പാവപ്പെട്ട കുട്ടികളോട്, നിരായുധരായവരോട് നിങ്ങളുടെ വീരസ്യം കാണിച്ചുകൊണ്ട് ഇതാണോ നിങ്ങൾ പഠിച്ചിരിക്കുന്നത്? ഇതാണോ നിങ്ങളുടെ മതഗ്രന്ഥങ്ങൾ നിന്നെ പഠിപ്പിച്ചിരിക്കുന്നത്? ഇതാണോ നിങ്ങളുടെ മദ്രസകൾ നിങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത്? ഇതാണോ നിങ്ങളുടെ സ്കൂളുകൾ, നിങ്ങളുടെ ഭരണകൂടങ്ങൾ, നിങ്ങളെ നയിക്കുന്നവർ? നാണമില്ലേ? നാണമില്ലേ ഇതുപോലുള്ള തെണ്ടിത്തരങ്ങൾ കാണിക്കാൻ പഹൽഗാമില്? നാണമില്ലേ? എന്തൊന്നും നിങ്ങൾ എന്തൊന്നും ഭീകര സംഘടന, സംഘടനയല്ല, നായ്ക്കൾക്ക് പോലും അറയ്ക്കുന്ന വൃത്തികെട്ട പരിപാടികൾ ചെയ്തിട്ട് നിങ്ങൾ സംഘടന ലഷ്കർ ഇ തൊയ്ബ, ലഷ്കർ ഇ തൊയ്ബയുടെ ആസ്ഥാനം അവർക്ക് പരിശീലനം കൊടുക്കുന്നത് പാകിസ്ഥാനിലാണ്. ഉസാമ ബിൻ ലാദന് പരിശീലനം കൊടുത്ത പോലെ അവർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് നരഹത്യക്ക് വേണ്ടി, വംശഹത്യക്ക് വേണ്ടി. ചുണയുണ്ടെങ്കിൽ വാ, വെടിവെക്കുക. ഇന്ത്യൻ പട്ടാളം നിരന്നു കഴിഞ്ഞു കാശ്മീരിൽ. ആ വെല്ലുവിളിയാണ് ഇന്ത്യൻ സൈന്യം ഏറ്റെടുത്തിരിക്കുന്നത്. അവിടെ നിൽപ്പുണ്ട്. ചുണയുണ്ടെങ്കിൽ വെടിവെക്കുക. ഒളിച്ചിരിക്കുന്ന മാളങ്ങളിൽ നിന്ന് നിങ്ങളെ രക്ഷിച്ചു വെച്ചിരിക്കുന്ന പട്ടാള വേഷത്തിലാണല്ലോ നിങ്ങൾ വന്നത്. അത്ര അപാരമാണല്ലോ നിങ്ങളുടെ ധൈര്യം. ലഷ്കർ ഇ തോയ്ബയുടെ യൂണിഫോം ഇട്ട് എന്താ വന്നാലേ ചുണയുണ്ടോ നിങ്ങൾക്കതിന്? അതിന് കഴിയില്ലെങ്കിൽ പോയി ആത്മഹത്യ ചെയ്യുകയാണ് വേണ്ടത്. ഇങ്ങനെയുള്ള ഭീരുത്വം കാണിക്കുകയല്ല ചെയ്യേണ്ടത്. ഈ 26 പേര് ഇന്ത്യയുടെ ചരിത്രമായി മാറുകയാണ്. ഇനി ഒരിക്കലും ഒരാളിനോടും നിങ്ങൾ ഇത് ചെയ്യില്ല എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷമേ ഓരോ ഇന്ത്യക്കാരനും ശ്രമിക്കുക. പട്ടാളത്തിന്റെ കാര്യം പോട്ടെ, മരിക്കാൻ ഇവിടെ ആർക്കും പേടിയില്ല. പക്ഷെ ഭീരുത്വം കാണിക്കാൻ ഞങ്ങൾക്ക് പേടിയുണ്ട്. ഭീരുത്വം കാണിക്കാൻ പേടിയുണ്ട്. അതുകൊണ്ടാണ് യുദ്ധം ചെയ്യാതിരിക്കുന്നത്. യുദ്ധം ചെയ്ത് ലോകത്തിന്റെ സമാധാനം നശിപ്പിക്കാൻ, സാമ്പത്തിക സ്ഥിതി മോശമാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതാണ് ഇന്ത്യയുടെ സനാതന ധർമ്മം എന്ന് പറയുന്നത്. നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവുക. കാരണം നിങ്ങളുടെ ഭാഷ എന്ന് പറയുന്ന തെമ്മാടിത്തരത്തിന്റെ, ഭീരുത്വത്തിന്റെ, ഇതുപോലുള്ള ജിഹാദിസത്തിന്റെ ഭാഷയാണ്. അത് ഞങ്ങൾക്കറിഞ്ഞുകൂടാ. പക്ഷേ ഈ ധർമ്മരക്ഷയ്ക്കായിട്ട് ഞങ്ങൾ ചെയ്യേണ്ടത് ഞങ്ങൾ ചെയ്യും, അന്തസ്സായിട്ട് തന്നെ ചെയ്യും. നിങ്ങൾ ഈ ഒരു ഓക്കാമ്പിച്ച കാണിച്ചത് കൊണ്ട്, ഇങ്ങനെ ഒരു കൂട്ടക്കുരുതി നടത്തിയത് കൊണ്ട് അങ്ങ് ജയിച്ചു എന്ന് കരുതുന്നുണ്ടെങ്കിൽ ഹേ, ഇത് കഷ്ടം. ഞങ്ങളിവിടെ ഒഴുക്കി ഞങ്ങളുടെ പൗരന്മാരുടെ രക്തം പഹൽഗാം താഴ്വരയിൽ, മനോഹരമായ താഴ്വരയിൽ ഒഴുക്കിയത് കൊണ്ട് ഞങ്ങൾ ലോകത്തിന് വലുതായ ഒരു സന്ദേശം നൽകിയിരിക്കുന്നു. ഞങ്ങൾ ഈ തോക്കെടുക്കുന്നത്, ഞങ്ങളിനി ഒരു യുദ്ധത്തിന് ഒരുമ്പെടുന്നത് വെറുതെയല്ല. പ്രകോപനം അതിന്റെ അങ്ങേയറ്റമായിട്ടാണ്, സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ്. നാളെ ഞങ്ങളെ ആരും കുറ്റപ്പെടുത്തുകയില്ല. ലോകത്തിലുള്ള എല്ലാ രാഷ്ട്രങ്ങളിലും, അമേരിക്കയും റഷ്യയും ഉൾപ്പെടെയുള്ള എല്ലാ രാഷ്ട്രങ്ങളും ഇന്ത്യ ഈ ഭീകരവാദത്തെ ചെറുക്കാൻ വേണ്ടതെല്ലാം ചെയ്യുന്ന ഐക്യരാഷ്ട്രസഭ വരെ പിന്തുണ നൽകിയിരിക്കുകയാണ്. ഈ പിന്തുണ ഉപയോഗിച്ചുകൊണ്ട് ഈ ഭീകരവാദത്തിന്റെ അവസാനത്തെ ചോരത്തുള്ളി പൊടിക്കുന്ന സമ്പ്രദായം ഇവിടെ അവസാനിപ്പിക്കണം. ഒരൊറ്റ ഇന്ത്യക്കാരനും ഈ ഭീകരവാദികളുടെ മതപരമായ വൈരത്തിൽ നിന്നുയരുന്ന ആക്രമണത്തിന്റെ ഫലമായി മരിക്കാൻ ഇടയാവരുത്, കരയാൻ ഇടയാവരുത് എന്നുള്ളത് ഉറപ്പുവരുത്താൻ ഈ രാജ്യത്തെ ഭരണകൂടത്തിന് ഉത്തരവാദിത്തമുണ്ട്, ജുഡീഷ്യറിക്ക് ഉത്തരവാദിത്തമുണ്ട്. അവരുടെ മനുഷ്യാവകാശം പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷത്തിരിക്കുന്നവർ ഇനി നാളെ അത് ഈ കഷ്ടം കണ്ടിട്ട് നാളെ അവരുടെ മനുഷ്യാവകാശത്തിന് വേണ്ടി വാദിക്കുന്ന കപിൽ സിബലിനെ പോലുള്ള ആൾക്കാർ ഈ രക്തം കാണണം. ഈ രക്തം, പഹൽഗാമിന്റെ താഴ്വരയിൽ ചൊരിയപ്പെട്ട ഈ രക്തം, അതിന്റെ ഓർമ്മകൾ ഉണ്ടായിരിക്കണം. മോദി ഗവൺമെന്റിനെ താഴെ ഇറക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നിങ്ങൾ സങ്കുചിത രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഈ രക്തം കണ്ടില്ലെന്ന് നടിക്കരുത്. നിങ്ങൾ ഭരണഘടനയെ ലംഘിച്ചുകൊണ്ട് ന്യൂനപക്ഷത്തിന് പ്രത്യേക സംവരണം ഏർപ്പെടുത്തിയ കർണാടകത്തിൽ നിന്നുള്ള ആൾക്കാർ ഉണ്ട് ഈ കൂട്ടത്തിൽ നിന്നുള്ള ഓർമ്മ കോൺഗ്രസ് പാർട്ടിക്ക് നന്നായിട്ടുണ്ടാവണം, നന്നായിട്ടുണ്ടാവണം. അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു സംവരണവും ഈ ഭീകരവാദികൾ നൽകിയിട്ടില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഭീകരവാദത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ പാരവയ്ക്കാൻ ശ്രമിക്കരുത് എന്ന് മാത്രമേ പറയാം.
Okay sir, thank you.